ജ്യോതിഷ പങ്ക്തിയിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് വിചിന്തനം ചെയ്യുന്നത് Chathayam നക്ഷത്രക്കാരുടെ വിജയത്തിൻ്റെ കാര്യങ്ങളാണ് ചിന്തിക്കുന്നത്. Chathayam നക്ഷത്രക്കാർ ശ്രദ്ധിക്കാതെ പോകുന്ന കാര്യങ്ങൾ, ചില ചില കാര്യങ്ങൾ ശ്രദ്ധയോടെ കൂടി കൈകാര്യം ചെയ്താൽ Chathayam നക്ഷത്രക്കാർക്ക് വിദ്യാവിജയവും തൊഴിൽ വിജയവും സാമ്പത്തിക അഭിവൃദ്ധിയും, എങ്ങനെയാണ് വന്നു ചേരുന്ന ധനം വേണ്ട രീതിയിൽ വിനിയോഗിക്കുക, അതിന് ഏത് രീതിയിലാണ് ഇടപെടേണ്ടത്, സമ്പത്ത് വന്നു ചേരുവാൻ എന്താണ് ചെയ്യുക, ഇങ്ങനെയുള്ള കാര്യങ്ങൾ ആണ് വിചിന്തനം ചെയ്യുന്നത്. ഞാൻ Harikumar, Devi Jyothishalayam, Kavumpadi, Manarcad, Kottayam. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുകയും ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും ചെയ്ത് എന്നെ പ്രോത്സാഹിപ്പിക്കണം എന്നുകൂടി അഭ്യർത്ഥിക്കുന്നു. അതുപോലെ തന്നെ ജ്യോതിഷ കാര്യങ്ങൾക്ക് നേരിട്ട് വരികയോ ഫോൺ വിളിച്ച് ചോദിക്കുന്നതിനും ഒക്കെ അവസരമുണ്ടായിരിക്കുന്നതാണ്. അത് വിവാഹ തടസ്സമായാലും തൊഴിൽ തടസ്സമായാലും മറ്റ് ഗൃഹനിർമ്മാണവുമായി ബന്ധപ്പെട്ട കാര്യമായാലും സന്താന കാര്യങ്ങളായാലും എല്ലാം ജാതകം പരിശോധിച്ചും അല്ലാതെ കവടി നോക്കിയുമൊക്കെ പരിഹാരങ്ങൾ നിർദ്ദേശിക്കുന്നതാണ്. Chathayam നക്ഷത്രക്കാർ കുംഭം രാശിക്കാരാണ്. കുംഭം രാശി എന്ന് പറയുമ്പോൾ വളരെയധികം പ്രത്യേകതകൾ എടുത്തു പറയത്തക്ക രീതിയിൽ ഉള്ള ഒരു നക്ഷത്രം. മഹാനായ ആത്മീയ ആചാര്യൻ ശ്രീനാരായണ ഗുരുവിൻ്റെ ജനനത്തോടുകൂടി ഏറ്റവും പ്രസിദ്ധമായിരിക്കുന്ന ഒരു നക്ഷത്രമാണ് Chathayam നക്ഷത്രം. ഈ Chathayam നക്ഷത്രം പല ആൾക്കാരും അത്ര കാര്യമാക്കിയിരുന്ന ഒരു നക്ഷത്രമല്ല. എന്നാൽ ഇന്ന് അതൊക്കെ മാറിയിരിക്കുന്നു. കർമ്മരംഗത്ത് പ്രവർത്തിച്ച് വിജയിക്കുവാൻ ഈ നക്ഷത്രക്കാർക്ക് വളരെയധികം ഭാഗ്യവും ദൈവാധീനവുമുള്ള നക്ഷത്രമാണ്. Chathayam നക്ഷത്രത്തിൻ്റെ രാശി കുംഭവും രാശ്യാധിപൻ ശനിയുമാണ്. ശനീശ്വരനെ പ്രാർത്ഥിക്കുന്നതും ഒക്കെ ഈ നക്ഷത്രക്കാർക്ക് വളരെ അനുകൂലമാണ്. മറ്റൊരു കാര്യം എടുത്തു പറയേണ്ടത്, ശനിയുടെ ഭാഗ്യഗ്രഹങ്ങൾ ഒന്ന് ബുധനും രണ്ട് ശുക്രനുമാണ്. ഇവർ ബന്ധുക്കളുമാണ്.
വളരെയധികം കാര്യക്ഷമമായ രീതിയിൽ ഉത്തരവാദിത്തങ്ങൾ ഏറ്റെടുത്ത് അതിൽ എത്ര ത്യാഗം സഹിച്ചാലും ഉറച്ചു നിൽക്കുന്ന ഒരു നക്ഷത്രക്കാരാണ് Chathayam നക്ഷത്രക്കാർ. ഇവർ അസുര ഗണത്തിൽപ്പെട്ട നക്ഷത്രക്കാരാണ്. അസുരഗണം, അതായത് അസുരഗണക്കാർക്ക് ഒരു പ്രത്യേകതയുണ്ട്. എത്ര എതിർപ്പുകളെ നേരിട്ടുകൊണ്ടും പ്രവർത്തിച്ച് മുന്നേ മുന്നേറുക. അപ്പോൾ പല രീതിയിലുള്ള അപവാദങ്ങളും നഷ്ടങ്ങളും കഷ്ടതകളും ഒക്കെ പലരുടെയും വെറുപ്പും ഒക്കെ ഉണ്ടായെന്ന് വരാം. എങ്കിലും പ്രവർത്തിക്കുന്ന കാര്യത്തിൽ ഉറച്ചു നിന്ന് മുൻപോട്ട് പോവുക. ഇവർ വിജയിക്കും, വിജയം കണ്ടെത്തുക തന്നെ ചെയ്യും. സ്ത്രീ യോനിയ ആയതിനാൽ പലപ്പോഴും അധിക സാഹസികതയ്ക്ക് മുതിരാറുമില്ല. ചെറിയ ചെറിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ടെങ്കിലും അതൊക്കെ പരിഹരിച്ച് പോകുവാനാണ് ഈ നക്ഷത്രക്കാർ പ്രത്യേകം ശ്രദ്ധിക്കുക. വളരെ നല്ല ബന്ധുക്കളൊക്കെയുള്ള ഒരു നക്ഷത്രക്കാരാണ് ഈ നക്ഷത്രക്കാർ. അതുപോലെ തന്നെ സമൂഹത്തിലെ മാന്യന്മാരായ മാന്യമായ രീതിയിലുള്ള ബന്ധങ്ങളും സുഹൃത്തുക്കളും ഈ Chathayam നക്ഷത്രക്കാർക്ക് ഉണ്ടായിരിക്കും. അതായത് സമൂഹത്തിൽ എവിടെ ചെന്നാലും ഒരു അംഗീകാരം, ഒരു കാര്യം പറഞ്ഞാൽ മറ്റുള്ളവരൊന്ന് ശ്രദ്ധിക്കുക, അതിനു വേണ്ട നടപടികൾ എടുക്കുക, അങ്ങനെയൊക്കെ ഈ Chathayam നക്ഷത്രക്കാർക്ക് ചില പ്രത്യേകതയുണ്ട്. ഏത് കാര്യത്തിൽ ഇടപെട്ടാലും സുഹൃത്തുക്കൾക്കോ മറ്റ് ബന്ധുക്കൾക്കോ ദോഷം വരാത്ത രീതിയിൽ ഉള്ള ഏർപ്പാടുകളായിരിക്കും. അത് ഒരു ബിസിനസ് തിരഞ്ഞെടുത്താലും ആർക്കും ഉപദ്രവം വരാത്ത രീതിയിൽ തങ്ങൾക്ക് വിജയം ലഭിക്കത്തക്ക രീതിയിലുമുള്ള തൊഴിൽ കാര്യങ്ങളിലായിരിക്കും ഇവർ ശ്രദ്ധിക്കുക. ഒരു സുഹൃത്തിനോ അല്ലെങ്കിൽ ഒരു ബന്ധുവിനോ ഒരു ക്ലേശമുണ്ട് എന്നറിഞ്ഞാൽ ഇവർ ഏതെങ്കിലും തരത്തിൽ അറിഞ്ഞാൽ അവിടെ ചെന്ന് ആ സുഹൃത്തിനെ സഹായിക്കുന്നതിനും വേണ്ട സമാധാനങ്ങളൊക്കെ പറയുന്നതിനും നല്ല വാക്ക് പറയുന്നതിനുമൊക്കെ ഈ Chathayam നക്ഷത്രക്കാർ പ്രത്യേകം ശ്രദ്ധിക്കാറുണ്ട്. തൊഴിൽ രംഗത്ത് വാക്സാമർഥ്യം കൊണ്ട് ഒക്കെ കൂടെ സഹപ്രവർത്തകരെ കൂടെ നിർത്തുവാനും മേലധികാരികളിൽ നിന്ന് ശ്രദ്ധ പിടിച്ചു പറ്റുവാനും ശമ്പളം കുറവാണ് എങ്കിൽ പോലും അധ്വാനഭാരമേറിയ തൊഴിൽ വളരെയധികം ശ്രദ്ധയോടുകൂടി ചെയ്ത് വിജയത്തിലെത്തിക്കുവാനും ഈ നക്ഷത്രക്കാർക്ക് സാധിക്കുന്നതാണ്. മറ്റൊരു കാര്യം, ഈ നക്ഷത്രത്തിൻ്റെ രാശി ശനി ആയതിനാൽ ആ ശനിഗ്രഹം ചില അലസതയുണ്ടാകും. അത് ഇവരറിയുകയില്ല. ചില സന്ദർഭങ്ങളിൽ ഇവർ ഇവരുടെ ഉത്തരവാദിത്വം മറ്റുള്ളവരെ ഏൽപ്പിക്കും. അത് ഇവർക്ക് വിനയായിട്ട് വരും. അത് ചില പരാജയ കാരണങ്ങളാണ്. ആ കാരണങ്ങൾ ഉണ്ടാകാതെ ശ്രദ്ധിക്കേണ്ടതാണ്. അതുപോലെ തന്നെ പാരമ്പര്യമായ രീതിയിൽ കിട്ടിയ മുതൽ നഷ്ടപ്പെടാതെ ശ്രദ്ധിക്കുന്ന ഇവർക്ക് അധ്വാനം കൂടി ഉണ്ടെങ്കിൽ, ശ്രദ്ധിക്കുകയാണെങ്കിൽ ഇവർക്ക് വിജയങ്ങൾ വന്നു ചേരും. അതുപോലെ തന്നെ ഇവർക്ക് ചില സന്ദർഭങ്ങളിലെങ്കിലും തൊഴിൽ മാറ്റി ചെയ്യേണ്ട അവസ്ഥ, ഗവൺമെൻറ് ഉദ്യോഗസ്ഥർക്കാണെങ്കിലും ട്രാൻസ്ഫറുകൾ വന്നു ചേരുക, പ്രൊമോഷനുകൾ വന്നു ചേരുക, പ്രൈവറ്റായിട്ട് സ്വന്തം നിലയിൽ ചെയ്യുന്നവർക്ക് ചില കാലങ്ങളിലെങ്കിലും ചില നഷ്ടങ്ങൾ നേരിടുക വഴി മറ്റ് തൊഴിലുകളിലേക്ക് ശ്രദ്ധ മാറ്റി മാറ്റി ചിന്തിക്കുന്ന ഒരു രീതിയും കണ്ടുവരാറുണ്ട്. ഉത്തരവാദിത്വ ബോധമുള്ള ഇവർ നല്ല വ്യക്തിത്വത്തിൻ്റെ ഉടമയായി. അതുപോലെ തന്നെ ഇവർക്ക് ഈശ്വര കാര്യങ്ങളിൽ വളരെ ശ്രദ്ധയുണ്ടായി. സഹായ മനസ്കത ഉള്ളതുപോലെ തന്നെ ആത്മീയ കാര്യങ്ങളിലും വളരെയധികം ശ്രദ്ധയോടുകൂടി ചെയ്യുന്നതാണ്. ഭക്തി, ജപം, ധ്യാനം അങ്ങനെ ഒക്കെയുള്ള കാര്യങ്ങൾ. ചില സന്ദർഭങ്ങളിൽ ചില എടുത്തുചാട്ടങ്ങളൊക്കെ ഉണ്ടാകാം. അത് ചില നഷ്ടങ്ങൾ ഉണ്ടാക്കും എന്നുള്ളത് Chathayam നക്ഷത്രക്കാർ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. ഇവരുടെ വൃക്ഷം കടമ്പാണ്. അത് വളരെ നല്ലതാണ്. ഈ വൃക്ഷം ത്യാഗം സഹിച്ചു വരുന്നവർക്ക് ഒരു തണൽ കൊടുക്കുന്ന, ഒരിക്കലും വാടാത്ത ഒരു വൃക്ഷമാണല്ലോ. Chathayam നക്ഷത്രക്കാരും അപ്രകാരമാണ്. കഷ്ടത അനുഭവിച്ച് ദുഃഖങ്ങളിൽ പെട്ട് ഒക്കെ നിൽക്കുന്ന ആൾക്കാർക്ക് ഒരു സഹായഹസ്തം നീട്ടിക്കൊടുക്കുക വഴി പിന്നീട് ആ സഹായം ഒരു സമയത്ത് ഇവർക്ക് തിരിച്ചു ലഭിക്കുകയും ചെയ്യും. പ്രധാനമായിട്ട് ഈ നക്ഷത്രക്കാർ ശാസ്താവിനെ ഭജിക്കുന്നതും മഹാവിഷ്ണുവിനെ ഭജിക്കുന്നതും അന്നപൂർണേശ്വരിയെ ഭജിക്കുന്നതും പ്രാർത്ഥിക്കുന്നതും ഒക്കെ വളരെയധികം ശ്രേയസ്കരമാണ്. എല്ലാവർക്കും നന്മ വരുവാനായിട്ട് പ്രാർത്ഥിക്കുന്നു.